ഇടവം രാശിക്കാർക്ക് ചിങ്ങമാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നതെന്ന് നോക്കാം. പതിനേഴാം തീയതി ഇടവം രാശിക്കാർക്ക് സൂര്യഭഗവാൻ സ്വന്തം രാശിയായ ചിങ്ങത്തിൽ വരുന്നതിനാൽ അത് കുടുംബം, വീട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ പോകുമെന്ന് പറയാം. വീട്, ഭൂമി എന്നിവ പുതിയത് വന്ന് ചേരുന്നതിനും വീട്ടിലെ ഉപകരണങ്ങൾ പുതിയത് വാങ്ങുവാനും അങ്ങനെയുള്ള വീട് സംബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ അനുകൂലമായിരിക്കും. അവിടെ ബുധനും ശുക്രനും നിൽക്കുന്നതിനാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണവരവും ലാഭവും നിങ്ങൾക്കുണ്ടാകും. കിട്ടാതെ കിടന്നിരുന്ന പണം നിങ്ങൾക്ക് വന്നു ചേരും. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭവും വരുമാനവും ഇതിൽ നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്ക് പരീക്ഷ എഴുതുന്നവർക്കും പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടും. ഇവിടെ ഒമ്പതാം അധിപതി, അതായത് ഭാഗ്യസ്ഥാനാധിപതിയും പത്താം അധിപതിയായ തൊഴിൽ സ്ഥാനാധിപതിയും ആയ ശനി ഭഗവാൻ വക്രമടയുന്നതിനാൽ പലർക്കും പലതരത്തിലുള്ള പെട്ടെന്നുള്ള മാറ്റങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജോലിയിലായാലും വീട് മാറ്റമായാലും നിങ്ങൾക്കത് ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. ചിലർക്ക് പെട്ടെന്ന് ജോലിയിൽ വളരെ നല്ല ശമ്പള വർധ വർധനവ് ലഭിച്ചിരിക്കും. എന്നാൽ ചിലർക്ക് ചെയ്യുന്ന ജോലി മാറേണ്ടിയിരിക്കും. അങ്ങനെ ജോലി, വ്യാപാരം, തൊഴിൽ പോലെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് പെട്ടെന്നുള്ള മാറ്റങ്ങളെ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കും. ജാതകദശാബുദ്ധി നല്ലതല്ലാതെ ഇരിക്കുന്നവർക്ക് തൊഴിൽ അല്ലെങ്കിൽ വരുമാനം വരുന്ന മാർഗങ്ങളിൽ ജോലിയായാലും ഉദ്യോഗമായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കും. അത് ഒരു നവ നവംബർ, ചിലർക്ക് സെപ്റ്റംബർ കഴിഞ്ഞാൽ തന്നെ ആ പ്രശ്നങ്ങളെല്ലാം സോൾവായി കിട്ടും. അത് ജാതകദശാബുദ്ധി നല്ലതായിരുന്നാൽ പലതരത്തിലുള്ള ലാഭങ്ങളും പ്രതീക്ഷിക്കാത്ത പണവരവും നിങ്ങൾക്ക് ലഭിക്കും. ശമ്പള വർധനവ്, പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ, സ്ഥാനമാറ്റം, അതായത് ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നാലും നിങ്ങൾക്കതെല്ലാം ഉയർച്ചയുണ്ടാകും. ചിലർക്ക് വീട് മാറേണ്ടി വന്നാലും ജോലി മാറേണ്ടി വന്നാലും ആദ്യം നിങ്ങൾക്ക് കുറച്ച് വിഷമങ്ങളുണ്ടായാലും അത് നിങ്ങൾക്ക് നന്നായി തന്നെ വരും. അതായത് നിങ്ങൾ വിചാരിച്ച പോലെ നല്ല രീതിയിൽ മാറും. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വളരെ അപൂർവമായി നടക്കുന്നതാണ് ബുധൻ്റെ വക്രമാറ്റം. ഈ വക്രഗതി നടക്കുന്നതിനാൽ, അതായത് ഓഗസ്റ്റ് മാസം അവസാനത്തിൽ നിന്ന് ആ ഒരു മാസം നിങ്ങൾക്ക്, അതായത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചിലർക്ക് പഠിപ്പ് നിന്ന് പോകുവാനുള്ള സാധ്യതയുണ്ട്. അത് ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ മാത്രം. എന്നാൽ ദശാബുദ്ധി നല്ലതായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ബുധൻ ദശയെല്ലാം നടക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി നല്ല രീതിയിൽ പഠിക്കുവാനും നല്ല രീതിയിൽ പരീക്ഷ എഴുതി പാസ്സാകുവാനും അത് നല്ല മാർക്കിലോ നല്ല പോസ്റ്റും കിട്ടുവാനും ഇത് സാധിക്കും. എന്നാൽ ദശാബുദ്ധി നല്ലതല്ലാതെ ഇരിക്കുന്നവർക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഗുണങ്ങൾ നടക്കും. അതായത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ പഠിപ്പ് വഴിയിൽ നിന്ന് പോകും, ചില കാര്യങ്ങൾ തടസ്സപ്പെട്ട് കിടക്കും. ഈ ബുധൻ്റെ വക്രഗതി വളരെ അപൂർവമായി നടക്കുന്ന ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ ഈ മാസത്തിലെ ചൊവ്വയുടെ മാറ്റം നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും കൂട്ടും. അത് നിങ്ങളുടെ ജീവിത പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നതിനാൽ മക്കൾക്ക് കുറച്ച് മടിയുണ്ടാകും. അവരെത്ര പറഞ്ഞാലും, അതായത് ഇടവം രാശിക്കാരുടെ മക്കൾ നല്ലവണ്ണം മടി കാണിക്കും, അലസത കാണിക്കും. അതേ സ്ഥാനത്ത് ശുക്രൻ വരുന്നത് കൊണ്ടും നിങ്ങളുടെ കർമ്മദോഷങ്ങൾ, അതായത് നിങ്ങൾക്ക് വലിയ കർമ്മദോഷമുണ്ടെങ്കിൽ നിങ്ങൾ സേവിങ്സ് ചെയ്തു വെച്ച പണം പല വഴിയിൽ ചെലവായി പോകുവാൻ സാധ്യത കൂടുതലാണ്. അഞ്ചാം ഭാവത്തിൽ കേതുവിൻ്റെ കൂടെ ശുക്രൻ വരുന്നത് അത്ര നല്ലതല്ല. കാരണം മക്കൾക്ക് വേണ്ടി അവിടെ അനാവശ്യ ചെലവുകളുണ്ടാകും. അതായത് മക്കളുടെ പഠിപ്പാണെങ്കിലും പഠിപ്പിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ മക്കളുടെ പഠിപ്പ് വഴിയിൽ നിന്ന് പോകും. അതുപോലെ തന്നെ ഒരു ജോലിക്കാര്യത്തിന് വേണ്ടി കടം വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ മക്കളുടെ വ്യാപാരത്തിനോ തൊഴിലിനോ വേണ്ടി നമ്മൾ കാശ് കടം വാങ്ങി കൊടുക്കുകയാണെങ്കിൽ അത് ഈ സമയത്ത് പണനഷ്ടമാണ് കൂടുതൽ ഉണ്ടാക്കുക. പ്രതീക്ഷിച്ച ലാഭം അതിൽ നിന്നും ഉണ്ടായെന്ന് വരില്ല. അതുപോലെ തന്നെ ലാഭസ്ഥാനത്തിൽ രാഹു നിൽക്കുന്നതിനാൽ കടൽ കടന്ന് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. വിദേശത്ത് ജോലി ശരിയായി നിൽക്കുന്നവർക്കും ജോലിക്ക് പരിശ്രമിക്കുന്നവർക്കും അല്ലെങ്കിൽ അവിടെ സ്കോളർഷിപ്പ് കിട്ടി പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ സമയം, ഈ മാസം നല്ലതാണ്. അമ്മയുടെയോ അമ്മയുടെ സ്ഥാനത്തുള്ളവരുടെയോ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വൈദ്യച്ചെലവ് വരാതെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തീർക്കുന്നതാണ്, ആരംഭത്തിലേ തീർക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതുപോലെ തന്നെ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർ, അതായത് വക്കീൽ, ഇടനിലക്കാർ, ടീച്ചർ, ന്യൂസ് റീഡർ, ജ്യോത്സ്യർ, അതുപോലെ കരാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഇവരെല്ലാം ഇവർക്കെല്ലാം സമയം നല്ലതാണെങ്കിൽ കൂടി, അതായത് ആ ഒരു വാക്കുസ്ഥാനത്ത് ശനി, അതായത് കർമ്മസ്ഥാനത്ത് ശനി നിൽക്കുന്നതിനാൽ നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. പ്രത്യേകിച്ചും ഈ മാസം നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായതിനാൽ പെട്ടെന്ന് ചിന്തിക്കാതെ തീരുമാനം എടുക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഒരു പ്രാവശ്യത്തിന് രണ്ട് പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം വാക്ക് കൊടുക്കുകയും പ്രവർത്തികൾ ചെയ്യുകയും ചെയ്യുക. അതുപോലെ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ ഇപ്പോൾ ഏത് ലെവലിൽ പോകുന്നുവോ അതേ ലെവലിൽ പോകുവാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ഭാഗ്യാധിപതി വക്രമടയുന്നതിനാൽ ചിലർക്ക്, അതായത് ജാതകദശാബുദ്ധി നല്ലതായിരുന്നാൽ അതിൽ നിന്ന് നല്ല പണവരവ് ഉണ്ടാകും. എന്നാൽ സ്വന്തം ജാതകത്തിൻ്റെ നില മോശമായിരുന്നാൽ അത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണം നഷ്ടത്തിലെത്തുവാൻ സാധ്യതയുണ്ട്. അത് കാരണം ആരുടെ ജാതകദശാബുദ്ധി എങ്ങനെയാണെന്ന് നോക്കിയല്ല, പൊതുവായിട്ടുള്ള ഫലത്തിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ജോലിയിൽ പലർക്കും അലസതയും മടിയും കൂടുതലായിരിക്കും. കിട്ടുന്നത് കിട്ടട്ടെ, പോകുന്നത് പോകട്ടെ എന്നുള്ള ലെവലിലായിരിക്കും പോകുക. എന്നാൽ വരവിനനുസരിച്ചുള്ള ചിലവ് ഉണ്ടാകാതെ നിങ്ങൾ സൂക്ഷിക്കുക. അത് കുറച്ച് സേവിങ്സ് ചെയ്താലും നിങ്ങളുടെ ചിലവ് ആ വഴിക്ക് പോകുവാൻ വേണ്ടി ശ്രദ്ധിക്കുക.
കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ഇടവം രാശിക്കാർക്ക് കടം തീരുവാനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. അതുപോലെ കുടുംബത്തിൽ ജീവിത പങ്കാളിയോട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാദപ്രതിവാദം നടത്തുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ ശീലമായിരിക്കും. അത് നിങ്ങൾക്ക് ദിവസം ചെയ്തില്ലെങ്കിൽ ഉറക്കം വരില്ല എന്നുള്ള ഒരവസ്ഥയിലായിരിക്കും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. എന്നാലും ഈ മാസം വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങളുടെ കുടുംബജീവിതം കടന്നു പോകുമെന്നാണ് പറയുവാനുള്ളത്. കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുത്ത് പോകുവാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടായിരിക്കും. കുറച്ച് പരസ്പരം മനസ്സിലാക്കി പോകുവാനും നിങ്ങൾ ഈ മാസം ക്ഷമ കാണിക്കും. എന്നാൽ വൃശ്ചിക രാശിക്കാരെ ജീവിത പങ്കാളിയായിട്ട് വരുന്നവർ കലഹം കൂടുതലുണ്ടാകാതെയും പിരിഞ്ഞു പോകാതെയും ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ രണ്ടാം സ്ഥാനത്തിൽ ചൊവ്വ വരുന്നത് കാരണം വാക്കുകൾ ശ്രദ്ധിച്ച് പ്രയോഗിക്കുകയും ക്ഷമയോടുകൂടി വീട്ടിൽ പെരുമാറുകയും ചെയ്യുക. സ്വന്തം രാശിയിൽ തന്നെ വ്യാഴഭഗവാൻ നിൽക്കുന്ന കാരണവും കൂടെ ചൊവ്വ നിൽക്കുന്ന കാരണവും നിങ്ങൾക്ക് പണവിഷയത്തിലൊന്നും ഒരു ടെൻഷൻ ഉണ്ടാവുകയില്ല. നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നടക്കും. ഈ ദൂരയാത്രകളെല്ലാം അനുകൂലമാകും. സഹോദരങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയെല്ലാം നിങ്ങൾക്ക് സഹായങ്ങൾ ലഭിക്കും. ഇടവം രാശിക്കാരുടെ ആരോഗ്യനില എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ഈ മാസം ചിങ്ങമാസം കടന്നു പോകും. എന്നാൽ ഇടവം രാശിക്കാരുടെ ആരോഗ്യനില എടുക്കു എടുക്കുകയാണെങ്കിൽ ഈ ചിങ്ങമാസം ഒരുവിധം നല്ല രീതിയിൽ കടന്നു പോകും. എന്നാൽ വൃദ്ധരായ മാതാപിതാക്കളോ ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ചും അമ്മയുടെ അല്ലെങ്കിൽ അമ്മ സ്ഥാനത്തുള്ളവരുടെ. അതുപോലെ തന്നെ രോഗികളും ചികിത്സയിലുള്ളവരുമെല്ലാം ഏത് പൊസിഷൻ കണ്ടിന്യൂ ചെയ്യുന്നു അല്ലെങ്കിൽ ഏത് മരുന്നെടുക്കുന്നുവോ അതേ നില കണ്ടിന്യൂ ചെയ്ത് പോകുക. ഓഗസ്റ്റ് പതിനേഴ് കാർത്തിക നക്ഷത്രക്കാരും ഓഗസ്റ്റ് പതിനേഴ് പതിനെട്ട് രോഹിണി നക്ഷത്രക്കാരും ഓഗസ്റ്റ് പതിനെട്ട് പത്തൊമ്പത് മകീര നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ, അതായത് കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുന്നതാണ് നല്ലത്. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. നിങ്ങളുടെ ഭാഗ്യദിക്ക് തെക്കും ഭാഗ്യ നമ്പർ രണ്ടും ഭാഗ്യനിറം വെള്ളയുമാണ്. കാർത്തിക നക്ഷത്രക്കാർ ദിവസം സൂര്യനമസ്കാരം ചെയ്യുന്നത് വളരെ നല്ലതാണ്. സൂര്യനമസ്കാരം ചെയ്യുവാൻ പറ്റില്ലെങ്കിൽ മുരുകനെയോ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ തൊഴുതു വരുന്നത് നല്ലതാണ്. രോഹിണി നക്ഷത്രക്കാർ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ ശിവൻ്റെ ക്ഷേത്രത്തിലോ തൊഴുതു വരുന്നത് നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാക്കും. മകീര നക്ഷത്രക്കാർ ദുർഗാദേവിയെയോ മുരുകനെയോ ശിവനെയോ തൊഴുതു വരുന്നതും നിങ്ങൾക്ക് അഭിവൃദ്ധിയും നല്ല സമ്പൽ സമൃദ്ധിയായ ജീവിതവും കൈവരിക്കുവാൻ സഹായിക്കും. ഇടവം രാശിക്കാർക്ക് ഈ ചിങ്ങമാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.